ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നതും ഒരു കിടിലൻ വാഹനം തന്നെയാണ്. റെനോൾഡിന്റെ 85 PS RXL diesel വരുന്നൊരു വാഹനമാണ്. ഡീസലില് 93,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. നിലവിൽ ആക്സിഡന്റോ മേജറായിട്ടുള്ള റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ചെറുതായിട്ട് പെയിന്റ് ഒക്കെ അവിടെ ഇവിടെയും പാച്ച് വർക്കോ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ മേജറായിട്ടുള്ള ഒരു റീപ്ലേസ്മെന്റും വന്നിട്ടില്ല. നല്ല ഓയിലൊക്കെ കറക്റ്റ് ടൈമിൽ മാറ്റി സർവീസ് ഉള്ളൊരു വാഹനം തന്നെയാണ്. കമ്പനി സർവീസിലുള്ള വാഹനം തന്നെയാണ്. ഈ വാഹനത്തിന്റെ പുറമോടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു കിടിലൻ, ഏത് മലയും കുന്നും കയറി പോകാവുന്ന ഒരു രീതിയിലുള്ള പുള്ളിങ്ങുള്ള ഒരു വാഹനം തന്നെയാണ്. ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയറിൽ തന്നെ നല്ല ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. ബാക്ക് ക്യാമറ, സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. AC ഒക്കെ നല്ല കൂളിംഗ് ആയിട്ടാണ് കാണുന്നത്. ഇതിന്റെ സീറ്റ് കവറൊക്കെ കമ്പനി തരുന്ന അതേപോലെ തന്നെ നീറ്റായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഇന്റീരിയറിൽ എവിടെയും വലിയ തോതിലുള്ള കറയും ചളിയോ ഒന്നും തന്നെ ഇല്ല. ഫ്ലോറൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയായിട്ടുള്ള മാറ്റൊക്കെ വിരിച്ച് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വരുന്നൊരു വാഹനം തന്നെയാണത്. പിന്നെ ഇതിന്റെ പാസഞ്ചർ സൈഡ് ആയാലും അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ അവിടെയും കാണാൻ കഴിയും. ചെറിയ തോതിലുള്ള പെയിന്റ് കാര്യങ്ങളൊക്കെ പുറമോടിയിൽ നമുക്ക് ഇളകി കാണാനുണ്ടെങ്കിൽ തന്നെ അത് ചെറുതായിട്ടൊരു പെയിന്റിങ് വർക്കിന്റെ കാര്യമേ ഉള്ളൂ. ഇതിന്റെ ഇഞ്ചിൻ റൂം നോക്കാം നമുക്ക്. ഇഞ്ചിൻ റൂം തന്നെ അപ്രൈസറിലൊക്കെയുള്ള പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ എഞ്ചിൻ റൂമിലൊക്കെ ഓയിൽ കറയോ ഡസ്റ്റോ കാര്യങ്ങളോ അങ്ങനെയില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഒരു നല്ല പുള്ളിങ് തരുന്ന ഒരു വാഹനം തന്നെയാണ്. ഇതിന്റെ എഞ്ചിൻ റൂം നമുക്ക് കാണുമ്പോൾ തന്നെ വാഹനം നല്ല കണ്ടീഷനിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നല്ല ബോഡി ബിൽഡപ്പ് ഉള്ള ഒരു വാഹനമാണ്. ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററി തന്നെയാണ്. ഇതിന്റെ ഡിക്കീന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അവിടെയും വലിയ തോതിലുള്ള പൊടിയോ ചളിയോ കറയൊന്നും തന്നെ ഇല്ല. റൂഫൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. ഇതിന്റെ സ്റ്റെപ്പിനിരിക്കുന്ന ഭാഗം നോക്കാം. സ്റ്റെപ്പിനി ടയർ വരുന്ന ഭാഗം ഇല്ല, ഇതിന്റെ ഫുൾ അവിടെ പ്ലേറ്റാണ് വരുന്നത്. ഇതിന്റെ ടയർ ഭാഗങ്ങളായാലും നല്ല കട്ട ടയറുകൾ തന്നെയാണ്. ഹെഡ്ലൈറ്റുകളൊക്കെ അത്യാവശ്യം ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉണ്ട്. നാല് ടയറുകളും പുത്തൻ ടയർ തന്നെയാണ്. അലോവിയിലൊക്കെ വരുന്ന അടിപൊളി ലുക്കിലുള്ള ടയറാണ്.
ഫ്ലോറിലായാലും എവിടെയും തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. പെയിന്റുകൾ ചെറുതായിട്ട് ടച്ചിങ് വർക്ക് മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പൊ ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 3,80,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. പിന്നെ ഈ വാഹനത്തിന് ഫുള്ളായിട്ട് ലോണ് കിട്ടും. 4.30 വരെ ലോണ് കിട്ടും. നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കുമ്പോൾ 50,000 രൂപ കയ്യിലും മേടിച്ചു പോവാം. അത്രയും ലോൺ കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ കറക്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ മേലെ കൊടക്കാട് കാർ വേൾഡ് എന്ന used car ഷോറൂമിലാണ് ഉള്ളത്. ഇത് എത്രയും പെട്ടെന്ന് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് ഇപ്പോൾ ഒരു ഓഫർ പ്രൈസിലാണ് ഈ വാഹനം നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഇതുപോലുള്ള പുതിയ വാഹനങ്ങളുടെ അപ്ഡേറ്റ് നിങ്ങളെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you.